ഹരേ രാമ ഹരേ കൃഷ്ണ. നാരായണീയത്തെ പറ്റി ഒരു ചെറിയ കാര്യം പറയാം. ഭക്തിസാന്ദ്രമായ ഒരു സംസ്കൃത കൃതിയാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് നാരായണീയത്തിൻ്റെ രചയിതാവ്. ഒരു പ്രാർത്ഥനയുടെ രൂപത്തിലാണ് നാരായണീയം എഴുതിയിട്ടുള്ളത്. ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് നാരായണീയത്തിലുള്ളത്. ഭാഗവത പുരാണത്തിലെ പതിനാലായിരം ശ്ലോകങ്ങളുടെ ചുരുക്കരൂപം നാരായണീയം നൽകുന്നു. നാരായണീയം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴിലാണ് എഴുതപ്പെട്ടത്. തൻ്റെ വാതരോഗം മാറ്റുവാനായി തൻ്റെ സ്നേഹിതൻ ഉപദേശിച്ചതനുസരിച്ച് ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി മലയാള വർഷം എഴുന്നൂറ്റി അറുപത്തൊന്ന് ചിങ്ങം പത്തൊമ്പതിന് ഗുരുവായൂരെത്തി. അവിടെ ക്ഷേത്രത്തിൽ ഒരു തൂണിന് താഴെയിരുന്ന് എഴുതിയ നാരായണീയം അദ്ദേഹം ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. അദ്ദേഹം നൂറാം ദിവസം കൊണ്ട് പൂർത്തിയാക്കിയ ഈ കൃതി ഓരോ ദിവസവും ഓരോ ദശകം വെച്ച് ഗുരുവായൂരപ്പന് സമർപ്പിക്കുകയാണ് ആയിരുന്നു. നൂറാം ദിവസം വാതരോഗം പൂർണ്ണമായും സുഖപ്പെട്ടു എന്നാണ് വിശ്വാസം. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വ്യാകരണ ഗുരുവായ അച്യുത പിഷാരടി പക്ഷവാതം പിടിപെട്ട് കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ വേദന കാണുവാൻ കഴിയാതെ ഗുരുദക്ഷിണയായി തൻ്റെ യോഗശക്തിയാൽ ഭട്ടതിരി വാതരോഗത്തെ തൻ്റെ ശരീരത്തിലാക്കി. ഗുരുവിൻ്റെ കഷ്ടത അകറ്റി. ഭട്ടതിരിയെ ഈ രോഗത്തിൽ നിന്നും വിമുക്തനാക്കുവാൻ സംസ്കൃത പണ്ഡിതനും മലയാള ഭാഷയുടെ പിതാവുമായ എഴുത്തച്ഛൻ അദ്ദേഹത്തോട് മീൻ തൊട്ടുകൂട്ടുവാൻ ആവശ്യപ്പെട്ടു. ഭാഗവതത്തിൽ വിഷ്ണുവിൻ്റെ കഥ ദശകങ്ങളായി മത്സ്യാവതാരം തൊട്ട് തുടങ്ങുന്നത് പോലെ എഴുതുവാനാണ് എഴുത്തച്ഛൻ പറഞ്ഞത് എന്ന് ഭട്ടതിരി മനസ്സിലാക്കി. ഗുരുവായൂർ എത്തിയ അദ്ദേഹം ഓരോ ദിവസവും ഓരോ ദശകങ്ങൾ രചിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിച്ചു. എല്ലാ ദശകത്തിലെയും അവസാനത്തെ ശ്ലോകം തൻ്റെ രോഗവും കഷ്ടപ്പാടുകളും മാറ്റുവാനായി ഗുരുവായൂരപ്പനോടുള്ള ഒരു പ്രാർത്ഥനയാണ്. നൂറാം ദിവസം കൊണ്ട് തൻ്റെ ശ്ലോകങ്ങൾ പൂർത്തിയാക്കിയ ഭട്ടതിരി ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴ് നവംബർ ഇരുപത്തേഴിന് അവസാനത്തെ ദശകമായ ആയുരാരോഗ്യ സൗഖ്യം പൂർത്തിയാക്കി. അതോടെ ഭട്ടതിരി രോഗവും സുഖപ്പെട്ടു എന്നാണ് വിശ്വാസം. നൂറാം ദശകത്തിൽ മഹാവിഷ്ണുവിൻ്റെ പാദം മുതൽ ശിരസ് വരെയുള്ള രൂപത്തിൽ വർണ്ണന നൽകുന്നു. ശ്ലോകം പൂർത്തിയാക്കിയ ദിവസം അദ്ദേഹത്തിന് വേണുഗോപാലൻ്റെ രൂപത്തിൽ മഹാവിഷ്ണുവിൻ്റെ ദർശനം ഉണ്ടായി. നാരായണീയം പുസ്തകരൂപത്തിൽ അച്ചടിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ മാത്രമായിരുന്നു. ഇരയിമ്മൻ തമ്പിയാണ് തിരുവനന്തപുരം സർക്കാർ അച്ചടിശാലയിൽ ഇത് പ്രസിദ്ധീകരിച്ചത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.